കൃഷിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഓൺലൈനായി വരും നാളുകളിൽ ലഭ്യമാക്കുന്നതിന്റെ വിവരങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. വിത്തും വളവും വീട്ടിലെത്തും. വിശ്വസിച്ചു വാങ്ങാൻ പറ്റിയ ഏജൻസി എവിടെയാണ്, എപ്പോൾ ചെന്നാൽ വിത്ത് കിട്ടും തുടങ്ങിയ ചോദ്യങ്ങൾക്ക് പരിഹാരമാവുകയാണ്. കൃഷി വകുപ്പിന്റെ കേരള ഗ്രോ സർക്കാർ ഫാമുകളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളാണ് ആമസോൺ, ഫ്ലിപ്കാർട്ട് വഴി സൈറ്റുകളിലൂടെ ആദ്യഘട്ടത്തിൽ ലഭ്യമാക്കുന്നത്. ഒപ്പം സംസ്ഥാന ബയോ കൺട്രോൾ ലാബിലെ ഉൽപ്പന്നങ്ങളും ലഭ്യമാക്കുന്നു. വിവിധതരം പച്ചക്കറി വിത്തുകൾ, നെൽവിത്ത്, നടീൽ വസ്തുക്കൾ, ഫലവർഗ സസ്യങ്ങളുടെ ഗ്രാഫ്റ്റ്, ലെയർ, ഔഷധ സസ്യങ്ങൾ, ജൈവവളങ്ങൾ തുടങ്ങിയ കൃഷി തുടങ്ങാനാവശ്യമായ ഉൽപാദനോപാധികൾ കേരള ഗ്രോ ഉറപ്പാക്കുന്നു. സംസ്ഥാന ബയോ കൺട്രോൾ ലാബിലെ പ്രധാന ഉൽപ്പന്നമായ സ്യൂഡോമോണാസ്, ട്രൈക്കോഡർമ തുടങ്ങി ഇന്ന് ജൈവ കൃഷിക്ക് അത്യാവശ്യമായതും ഗുണനിലവാരമുള്ളതുമായ ജൈവ കീട നിയന്ത്രണ മാർഗങ്ങൾ ഇന്ത്യയിലെവിടെയും ലഭ്യമാക്കും. ചാണകപ്പൊടിയും ജീവാമൃതവും ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ജൈവവളവുമെല്ലാം ലഭ്യമാക്കുന്നതോടെ കൃഷിയിൽ താൽപ്പര്യമുള്ളവർക്ക് കൃഷിയിലിറങ്ങുന്നതിനുള്ള മുഴുവൻ കാര്യങ്ങളും ഓൺലൈൻ വഴി എത്തിക്കും. മാമ്പഴ പുഴുവിനെ പിടിക്കുന്നതിനുള്ള ഫെറമോൺ ട്രാപ്പും നെല്ലിയാമ്പതി ഫാമിൽ നിന്നുള്ള പാഷൻ ഫ്രൂട്ട് സ്ക്വാഷ്, പന്തളം ഫാമിലെ ശർക്കര, കരുനാഗപ്പള്ളി ഫാമിലെ വെളിച്ചെണ്ണ, വണ്ടിപ്പെരിയാർ ഫാമിലെ മഞ്ഞൾപ്പൊടിയും ശുദ്ധമായ കുരുമുളകുമെല്ലാം നിങ്ങളുടെ വിരൽത്തുമ്പിലൂടെ വീട്ടിലെത്തും. വരും ദിവസങ്ങളിൽ എഫ് പി ഒ, കാർഷിക സർവകലാശാല, പഞ്ചായത്തു തലത്തിലെ ഉൽപ്പന്നങ്ങളും ഓൺലൈനായി വീട്ടിലെത്തും. കണ്ടന്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള ഉപകാരപ്രദമായ കണ്ടന്റുകൾ ഇനിയും ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തൂ. Thank.